ഹായ് ഗേയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. റംസാൻ മാസമൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും നോമ്പൊക്കെ എടുത്ത് സന്തോഷത്തോടെ പോകുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സമയം ഇപ്പോൾ 4 മണിയായി. അത്താഴം കഴിക്കാൻ വേണ്ടി നമ്മൾ എണീറ്റതാണ്. അപ്പോൾ നമ്മൾ അത്താഴമൊക്കെ കഴിക്കാൻ വേണ്ടി പോന്ന അടുത്ത ഒരു ദിവസം നമ്മളത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളെ മുന്നിലെത്തിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും shazu hyrin world-ലേക്ക്
സ്വാഗതം.
അങ്ങനെ നമ്മൾ അത്താഴെല്ലാം കഴിച്ചിട്ട് വന്ന് പിന്നെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, അത് വിട്ടുപോയി എടുക്കാൻ. പിന്നെ സുബഹി നിസ്കരിക്കെല്ലാം ചെയ്ത് പിന്നെ ഞാൻ കുറച്ച് സമയം ഇരുന്ന് ഖുർആനൊക്കെ ഓതു. പിന്നെ കുറച്ച് സമയം കിടന്നുറങ്ങുകയും ചെയ്യും. പിന്നെ പതിവ് പോലെ രാവിലെ ആയതിനു ശേഷം കുട്ടികളെ നഴ്സറിലെല്ലാം അയച്ച് വീട്ടിലെ പണിയെല്ലാം എടുത്ത് കുറച്ച് റെസ്റ്റെല്ലാം എടുത്ത് കുട്ടികൾ വൈകുന്നേരം 4 മണിയാകുമ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോൾക്ക് പിന്നെ നമ്മൾ നോമ്പ് തുറന്റെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങും. ഇന്നത്തെ കോളെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെഡ് കൊണ്ട് മുട്ട വെച്ചിട്ടുള്ളൊരു സാൻഡ്വിച്ചാണ്. പിന്നെ നമ്മൾ കൂടുതലായിട്ട് ഇതൊന്നും ഉണ്ടാക്കുന്നില്ല, കാരണം ഉപ്പ പുറത്ത് പോയിട്ട് വരുമ്പോൾ സമൂസയും പരിപ്പ് വടയും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ച് കൂടുതലായിട്ടൊന്നും നോമ്പ് മുറിച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇതേ ആക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ കഴിക്കാൻ തന്നെ മീൻ മസാല പത്തിരിയും ഉണ്ട്, ഭൂരിയും ഉണ്ടാക്കുന്നുണ്ട്. ഭൂരി ഇപ്പോൾ ആക്കുന്നില്ല, അത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ചുടു. പിന്നെയെന്ന് പറഞ്ഞാൽ കൊഞ്ചൻ കറിയുമുണ്ട്, ചിക്കൻ കറിയുമുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഐറ്റംസ്. എല്ലാ ഐറ്റംസും നമ്മൾ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഉള്ളിൽ നമ്മളെല്ലാം ചെയ്തിരിക്കും കേട്ടോ. അങ്ങനെ എല്ലാം പണി കഴിഞ്ഞതിന് ശേഷം ബാങ്ക് കൊടുക്കാനായ നമ്മളെല്ലാ ഐറ്റംസും നമ്മൾ ടേബിൾമേ സെറ്റാക്കി. ഇനി ബാങ്ക് കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ബാങ്കെല്ലാം കൊടുത്ത് എല്ലാവരും നോമ്പ് തുറന്നതിന് ശേഷം പിന്നെ ആമിച്ചു കൊണ്ടാടി ഇരിക്കുന്നു. ഓന് ചായ കുടിച്ച് കഴിഞ്ഞിട്ടില്ല. പിന്നെ കുട്ടികളെല്ലാം കളിയിലായി. അങ്ങനെ കുറച്ച് സമയം നമ്മളങ്ങനെ സ്പെൻഡ് ചെയ്യും. കുറച്ച് കഴിഞ്ഞാലാണ് നമ്മളിനി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോകും. ഷെസുവിനൊക്കെ നേരത്തെ കൊടുത്ത്, ഉറക്കമൊക്കെ വരുന്നതുകൊണ്ട് അവർക്ക് നേരത്തെ ഭക്ഷണം കഴിക്കാനൊക്കെ കൊടുത്ത്. അതിൻ്റെ ഇടയിൽ ഇവരെ സദ്ദാം ഖാൻ്റെ ഉപ്പാൻ്റെ ഏട്ടനി വന്നിട്ടുണ്ട്. അങ്ങനെ ആ മൂത്താപ്പാൻ്റോട് കുറച്ച് കിസ്സയൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ നോമ്പെല്ലാം തുറന്ന് കഴിഞ്ഞ് കുറച്ച് റെസ്റ്റെല്ലാം എടുത്ത് നിസ്കരിക്കെല്ലാം ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ അടുക്കളയിൽ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് ഇങ്ങനെ ഭൂരി ചൂടോടെ പൊരിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ടേസ്റ്റ് എന്ന്. അപ്പം അങ്ങനെ നമ്മൾ ഭൂരി പൊരിക്കുന്ന. അങ്ങനെ ഗെയ്സ് നമ്മൾ കഴിക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ നോമ്പെല്ലാം തുറന്ന് പിന്നെയെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ നല്ല ഉറക്കം ഉറങ്ങണം, അതാണ് അടുത്ത പ്ലാന്. ഇനി നാളെ വീണ്ടും ഇതുപോലെ തന്നെ അത്താഴത്തിന് എണീക്കും, ഫുഡ് ഉണ്ടാക്കും, ഇതൊക്കെ തന്നെയാണ് ഇനിയിപ്പോൾ ഈ ഒരു മാസം. ഇങ്ങനെ റമദാൻ മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു മാസമാണ്. നമുക്ക് ഈ ഒരു മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു അനുഭൂതിയാണ്, മനസ്സിന് തന്നെ ഒരു സന്തോഷം നിറഞ്ഞൊരു മാസമാണ്. പിന്നെ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, ടാറ്റാ, ബൈ.